ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കുട്ടികളുടെ ഷൂ ഒക്കെ, സ്കൂൾ ഷൂ ഒക്കെ നിറം മങ്ങി തുടങ്ങിയോ? എങ്കിൽ ഇനി സോപ്പിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കേണ്ട, നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇതൊന്ന് അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തെടുക്കാനുള്ള ടിപ്പായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, അതിനായി ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ ഈ വാസ്ലിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതൊന്ന് ജസ്റ്റ് പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ ഒന്ന് ഷൈൻ ചെയ്ത് അഥവാ ഗ്ലേസിംഗ് ആക്കി എടുക്കാവുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഞാൻ ഒരു അല്പം വാസ്ലിൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അതോടെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ ചെറിയ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂയോ എടുക്കാം. ടിഷ്യൂ ഇല്ലാത്തവർക്ക് കോട്ടൺ തുണി എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ പതിയെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാനൊരു ഷൂ മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ വെള്ളം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഗ്ലേസിങ് നമുക്ക് കിട്ടില്ല കണ്ടോ. ഈ ഒരു ഗ്ലേസിങ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വാസ്ലിനോട് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊക്കെ സ്കൂൾ പോകുന്ന സമയത്ത് കുട്ടികളുടെ ഷൂ ഒക്കെ അയക്ക് പിടിച്ച് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സംഭവം സൂപ്പർ ആവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് കണ്ടോ എളുപ്പത്തിൽ ഇത് പുതിയൊരു ഷൂവിൻ്റെ പോലെ ആക്കി മാറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ വ്യത്യാസം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അഥവാ ഇതിൻ്റെ ഈ ഷൈനിങ് കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പോളിഷിങ് ചെയ്തതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ കിട്ടും. ഇപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ ചളിയും പോയി നല്ലൊരു ഗ്ലേസിങ്ങും ലഭിച്ചു. അപ്പോൾ ഇത് വാസ്ലിന് കൊണ്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്കൂൾ കുട്ടികളുടെ ഷൂവിലും ആരുടെ ഷൂവിലായാലും, അതായത് ജെൻസിൻ്റെതായാലും ലേഡീസിൻ്റെതായാലും ഒക്കെ ഇതുപോലെ ബ്ലാക്ക് ഷൂവിൽ നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത്, അടുത്തതായി നമ്മുടെ ഡോറൊക്കെ തുറക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ സൗണ്ട് കേൾക്കാറില്ലേ? അപ്പം നമ്മുടെ വാതിലിൻ്റെ വിജാവിലിൻ്റെ ഒരു തിക്നെസ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് മാറ്റാനും അതുപോലെ തന്നെ ആ ഒരു ടൈറ്റ്നെസ്, നമ്മുടെ വിജാവിലിൻ്റെ ആ ടൈറ്റ്നെസ് മാറ്റാനും നമുക്ക് പറ്റുന്നൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ വാസ്ലിൻ എന്ന് പറയുന്നത്. ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം ഇതുപോലെ വിജാവിലൊക്കെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് തീർച്ചയായും ഇത് ഡോറ് അടക്കി പോയി തുറക്കും പോയി കണ്ടോ ആ സൗണ്ട് പോയത്. നേരത്തെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ വാതിലിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സൗണ്ട് പോകും, ഒരു ടൈറ്റ്നെസ് ഉണ്ടാവില്ല. ആ ടൈറ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് പോയി കിട്ടും കേട്ടോ. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കാം.